തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ച് സി പി ഐ നേതൃയോഗങ്ങൾ. ഏകാധിപതിയെ പോലെ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് മുന്നോട്ടു പോകുന്ന രീതിയാണ് ജനങ്ങളെ സർക്കാരിനെതിരാക്കിയതെന്നാണ് നേതാക്കൾ കുറ്റപ്പെടുത്തിയത്. മുഖ്യമന്ത്രി ചെയ്യുന്നത് തെറ്റാണെന്ന് സി പി എം നേതാക്കൾക്ക് അറിയാമെങ്കിലും തിരുത്താൻ ആരും തയ്യാറായില്ല എന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു.
തദ്ദേശ തോൽവിക്ക് കാരണമായി സി പി ഐ എം കണ്ടെത്തിയ കാരണങ്ങൾക്കൊപ്പം മറ്റു പലതും തോൽവിക്ക് പിന്നിലുണ്ടെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. അതിൽ പ്രധാനപ്പെട്ടത് ഭരണവിരുദ്ധ വികാരമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വൺമാൻ ഷോ ജനങ്ങളിൽ സർക്കാരിന് അവമതിപ്പുണ്ടാക്കി. തിരുത്തേണ്ട സി പി ഐ എം നേതൃത്വമാണെങ്കിൽ അത് ചെയ്യുന്നുമില്ലെന്ന വികാരമാണ് നേതൃയോഗങ്ങളിലുണ്ടായത്. സി പി ഐ രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവന്ന പി എം ശ്രീ കരാറും എം ആർ അജിത് കുമാർ വിഷയവും ന്യൂനപക്ഷങ്ങളെ എൽ ഡി എഫിൽ നിന്ന് അകറ്റിയെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശന്റെ മെഗാഫോൺ പോലെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട ന്യൂനപക്ഷ വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്ന ആശങ്കയും ചർച്ചകളിലുണ്ടായി. ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് യോഗങ്ങളും ഇന്ന് സംസ്ഥാന കൗൺസിൽ യോഗവുമാണ് ചേർന്നത്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.